നമ്മൾ ഷിഫ്റ്റിങ്ങിന്റെ ഇടയിൽ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട് നമ്മുടെ പുതിയ വീട്ടിലേക്ക്. പോണ വഴിക്ക് നല്ല ചൂടാണ് ഈ ദിവസങ്ങളിലൊക്കെ, ഭയങ്കര ആവശ്യത. അപ്പൊ ഇവിടെ സ്ട്രോബെറി കട ഉണ്ട്. നമ്മുടെ നാട്ടിലെ റോഡരികിലെ കട പോലെ ഇവിടെ സ്ട്രോബെറി, പൊട്ടറ്റോസ് അല്ലെങ്കിൽ അതുപോലത്തെ ബെറീസ് കൊണ്ടുവന്ന് വിൽക്കും കേട്ടോ. അപ്പോൾ ഒരു സ്ട്രോബെറി കട കണ്ടു. അപ്പോൾ ആ പെട്ടിക്കടയിൽ പോയിട്ട് കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചിട്ട് ഈ ചൂടത്ത് നല്ല തണുത്ത സ്ട്രോബെറി നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ? അപ്പൊ നമുക്ക് കുറച്ച് സ്ട്രോബെറി വാങ്ങാൻ പോകാം കേട്ടോ. വേറെ വണ്ടിക്കാരൊക്കെ വന്നിട്ടുണ്ട് സ്ട്രോബെറി വാങ്ങാനായിട്ട്.
One of them, yeah. No problem. Oh, you're forty-two change.
ഇതെടുക്കട്ടെ. അപ്പൊ അയ്യോ നല്ല ടേസ്റ്റ് ആണ്. ഇത് വെക്സ്ഫോർഡ് സ്ട്രോബെറീസ് ആട്ടോ. അതായത് വെക്സ്ഫോർഡിൽ നിന്ന് വരുന്നതാണ്. വെക്സ്ഫോർഡിൽ കൂടുതലും കൂടെ സണ്ണൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സൂപ്പർ മധുരമായിരിക്കും. ചൂടത്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പൈസ ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇത്ര ഇതിന് എട്ട് യൂറോ ആയിരുന്നു ഈ പാക്കറ്റിന്.